തെയ്യങ്ങളുടെ നാട്ടിൽ കുട്ടിത്തെയ്യങ്ങളുടെ കാലം കൂടിയാണ് കർക്കടകം. പഞ്ഞമാസമെന്ന വിളിപ്പേരുള്ള കർക്കിടകത്തിൽ ആദിവ്യാധികൾ അകറ്റി ഐശ്വര്യപൂർണമായ ചിങ്ങത്തെ വരവേൽക്കാനാണ് ആടിവേടൻ തെയ്യം വീടുകളിലെത്തുന്നത്.
കർക്കടകമെന്നാൽ ഒരു കാലത്ത് തിമിർത്തു പെയ്യുന്ന മഴയുടെയും ദുരിതങ്ങളുടെയും രോഗപീഡകളുടെയും കാലമായിരുന്നു. ഇവയ്ക്കൊക്കെ ആശ്വാസമാകുമെന്ന വിശ്വാസവും പ്രതീക്ഷയും നൽകിയാണ് ഉത്തരമലബാറിൽ ആടിവേടനെന്ന കുട്ടിത്തെയ്യങ്ങൾ ദേശാടനം ആരംഭിക്കാറുള്ളത്. ശിവപാർവതി സങ്കല്പമാണ് ആടിവേടന്റെ ഐതിഹ്യം. ആടിവേടനെന്നാണ് വിളിക്കുന്നതെങ്കിലും ആടിയും വേടനും വെവ്വേറെയാണ്. വേടൻ പരമശിവനും ആടി ശ്രീപാർവതി ദേവിയുമാണെന്നാണ് വിശ്വാസം. ചെണ്ടയ്ക്കൊപ്പം കയ്യിലുള്ള മണിയുടെ താളത്തിലാണ് തെയ്യക്കോലങ്ങൾ വീട്ടുമുറ്റങ്ങളിൽ ചുവട് വയ്ക്കുക. ആടിക്കഴിഞ്ഞാൽ വീട്ടിലെ സ്ത്രീകൾ ഗുരുസി വെള്ളവും കത്തിച്ച തിരിയുമായി പുറത്തിറങ്ങി 3 പ്രാവശ്യം ഉഴിഞ്ഞ് വടക്കോട്ട് മറിക്കും. ഇതോടെ കർക്കിടക ദോഷങ്ങൾ പടിയിറങ്ങുമെന്നാണ് കരുതുന്നത്. തുടർന്ന് ആടിവേടന് ദക്ഷിണയായി പണവും നെല്ലും തേങ്ങയും നൽകും. പ്രതിബന്ധങ്ങളെല്ലാം അതിജീവിച്ച് നാടിന്റെ ക്ഷേമത്തിനായി കർക്കിടകം 31 വരെ ഓരോ ദേശത്തെ വീടുകളിലും ചെണ്ടയുടെ താളത്തിൽ കൈമണിയും കിലുക്കി കുട്ടിത്തെയ്യം എത്താറുണ്ട്. പുതിയ കാലത്തും നാട്ടിടങ്ങളിൽ ആടിവേടനെന്ന പുരാതന പാരമ്പര്യം ഇപ്പോഴും പിന്തുടരുന്നുണ്ടെങ്കിലും ഈ അനുഷ്ഠാനം ഏതാനും ഗ്രാമങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണിപ്പോൾ. പുതിയ തലമുറയിലെ കുട്ടികളിൽ പാരമ്പര്യം പിന്തുടരാനുള്ള വിമുഖത വർദ്ധിച്ചതോടെ ഗ്രാമങ്ങളിലെ നടപ്പാതകളിൽ നിന്ന് ഈ തെയ്യവും വൈകാതെ അപ്രത്യക്ഷമായേക്കാം. Network news, Payyanur.
കടുകായ മുഴിഞ്ഞും വെക്കാ ഉപ്പുമാങ്കാച്ചി മാങ്ങാത്തോ.